നമസ്കാരം. ദുബായിൽ ബസ്സായാലും മെട്രോ ആയാലും യാത്ര ചെയ്യാൻ nolcard നിർബന്ധമാണ്. എന്നാൽ പലപ്പോഴും മെട്രോ സ്റ്റേഷനിൽ എത്തിയ ശേഷമോ ബസ്സിൽ കയറി സ്കാൻ ചെയ്യാൻ നോക്കുമ്പോഴോ ആയിരിക്കും കാർഡ് എടുക്കാൻ മറന്ന കാര്യം ബോധ്യമാവുക. യാത്ര മുടങ്ങുന്നതിലായിരിക്കും ഇത് ചെന്ന് കലാശിക്കുക. എന്നാൽ ഇനി പേടിക്കേണ്ട കാര്യമില്ല, ഇതിനൊരു പരിഹാരമുണ്ട്. nolcard digitalise ചെയ്യാൻ സാധിക്കുന്നതിലൂടെ നിങ്ങളുടെ യാത്ര മുടങ്ങില്ല എന്നർത്ഥം. samsung ഉമായി സഹകരിച്ചാണ് ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായി സഹകരിച്ച ഇത്തരമൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട samsung Gulf ഇലക്ട്രോണിക്സും RTIയും തമ്മിൽ ഒരു കരാർ ഒപ്പിടുകയുണ്ടായി. ഇനി കാർഡില്ലെങ്കിൽ എങ്ങനെ യാത്ര ചെയ്യാമെന്ന് വിശദമായി നോക്കാം. അതിനായി ആദ്യം ചെയ്യേണ്ടത് സ്മാർട്ട് ഫോണിൽ നോൾ പേ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നതാണ്. രണ്ടാമതായി നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ലോഗിൻ ചെയ്യാൻ നിങ്ങളുടെ UAE pass ആപ്പുമായി ഇത് ലിങ്ക് ചെയ്യേണ്ടതായി ഉണ്ട്. മൂന്നാമതായി ഉള്ളത് ഗെറ്റ് my നോൾ കാർഡ് എന്നതിൽ ടാപ്പ് ചെയ്യുക. പിന്നീട് nolcard digitalise ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഫിസിക്കൽ കാർഡ് ലിങ്ക് ചെയ്യേണ്ടതായി ഉണ്ട്. ഫോണിൻ്റെ പിൻഭാഗത്ത് നിങ്ങളുടെ nolcard പിടിക്കാൻ നിങ്ങളോട് നിർദ്ദേശം വരുന്നതായിരിക്കും. ഈ ഒരു ആപ്പ് കാർഡ് സ്കാൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ അത് അവിടെ നിന്ന് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന് പിന്നിൽ നിന്ന് കാർഡ് നീക്കം ചെയ്യാൻ ആപ്പ് നിങ്ങളോട് നിർദ്ദേശിക്കുന്നതായിരിക്കും. മുഴുവൻ പ്രക്രിയയും നടക്കാനും നിങ്ങളുടെ കാർഡ് ഡിജിറ്റലൈസ് ചെയ്യാനും കുറച്ച് മിനിറ്റുകൾ കൂടി എടുത്തേക്കാം. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ കൺഫർമേഷൻ ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ കാർഡ് ഇല്ലാതെ തന്നെ കയ്യിലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് nolcard വഴി പണമടയ്ക്കാൻ സാധിക്കുന്നതാണ്. ആവശ്യമായ ടോപ്പപ്പുകളും ഓൺലൈൻ വഴി തന്നെ ചെയ്യാൻ സാധിക്കും. എന്നാൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, nolcard digitalise ചെയ്ത് കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെ ഫിസിക്കൽ കാർഡ് അസാധുവാകും എന്നതാണ്. പിന്നീട് ഡിജിറ്റൽ കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. ഫിസിക്കൽ കാർഡ് ഉപയോഗശൂന്യമാകുമെന്ന കാര്യം മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.